ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലുള്ള luxe abaya എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ട് തിരിച്ചു പോകാം. കാരണം എല്ലാ ടൈപ്പ് അബായാസ് ബ്ലാക്ക് കളറിലുള്ളതാണെങ്കിലും പിന്നെ ഏത് മെറ്റീരിയൽ ഉള്ളതാണെങ്കിലും അടിപൊളി മെറ്റീരിയലാണ്. കൊറിയൻ മെറ്റീരിയൽസാണ് ഇവരുടെ അടുത്ത് എല്ലാ ഐറ്റംസിലും ഉള്ളത്. മാത്രമല്ല നല്ല നല്ല ഹാൻഡ് വർക്കുകളാണ് ഇവരുടേത്. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള കസ്റ്റമൈസേഷനും ഇവർ ചെയ്ത് തരുന്നുണ്ട്. ട്രിപ്പിൾ നയനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റാണ് ഇവരുടേത്. എന്നാൽ ഓരോന്നും വ്യത്യസ്തമായ അബായാസും ഗൗൺസും ആണ്. Korean material Dubai, Egypt, Turkey തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ ഒക്കെയാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെ അധികം കാണാത്ത ഐറ്റംസ് ആണ്. കൊറിയൻ ഓർഗൻസയാണ്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഇന്നറുണ്ട്. നല്ല ഷോളും അതിൻ്റെ കൂടെ സൈഡിൽ ഓർഗൻസ പീസ് കൊടുത്തിട്ടുള്ള ഷോളും ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇതാ ബിഗ് സൈസാണ്, വലിയ ആളുകൾക്കുണ്ട്. ഫിഫ്റ്റി ടു ആണ് സൈസ് വരുന്നത്. അതിൻ്റെ തന്നെ കളേഴ്സാണ്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക്, ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബ്രൈഡൽ ഗൗണായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ എൻ്റെ മോളെ കല്യാണത്തിൻ്റെ തലേന്നിട്ട് ഡ്രസ്സുകളൊക്കെ ഏകദേശം ഈ ഒക്കെ ഒരു മോഡലുള്ള അതിൻ്റെയൊക്കെ പ്ലെയിൻ ആണ്. ഇതിൻ്റെ ത്രെഡ് വർക്കുള്ള മെറ്റീരിയലും ഗൗണായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അന്നത്തെ ആ ഡ്രസ്സ് ഒരുപാട് ആളുകൾ ചോദിച്ചതായിരുന്നു. ഞാനും നാല് മക്കളും ഇട്ട ഡ്രസ്സ് കണ്ടിട്ട് എവിടെ നിന്നാണ്, ഏകദേശം അതുപോലുള്ള ഡ്രസ്സാണിത്. ഇതിനൊക്കെ ഇന്നറും നല്ല കംഫർട്ടബിൾ ക്ലോത്താണ്. ഏജ് കൂടിയുള്ള ആളുകൾക്ക് ഡാർക്ക് കളറിലേക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇതുപോലുള്ള ഓരോന്നും വെറൈറ്റി വെറൈറ്റിയാണ്. നല്ല പാകിസ്ഥാനി സ്ലീവാണ് വരുന്നത്. നല്ല തിന്നായിട്ടുള്ള സ്റ്റോൺ ലേസ് ആണ് താഴെ വന്നിട്ടുള്ളത്. ഇത് പക്ക അറബിക് അറബിക് നൈറ്റൊക്കെ ചെയ്യുമല്ലോ നമ്മൾ കല്യാണത്തിൻ്റെ തലേന്ന്, അപ്പോഴൊക്കെ ഇടാൻ പറ്റിയ നല്ല ഇതിന് ഇതേപോലെ ഒരു ബെൽറ്റും വരുന്നുണ്ട്. ഇതിനെല്ലാം അതിൻ്റെ കൂടെ ഷോളും ഉണ്ട് കേട്ടോ. എന്താ കറക്റ്റ് മാച്ചായിട്ടുള്ള ഷോളും കൂടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അൻപത്തി എട്ട് സൈസ് വരുന്ന ആളുകളതാണ്. ഇപ്പോൾ വരുന്ന എല്ലാം അതും ഇന്നറുള്ള ടൈപ്പിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലിടുന്ന ഡ്രസ്സ് ഏതാണെന്നുള്ള ഒരു കൺഫ്യൂഷൻ വേണ്ട. അതും ഇവർ ഫിക്സ് ചെയ്ത് കറക്റ്റ് മാച്ച് ആക്കിയിട്ട് തന്നെ തന്നിട്ടുണ്ട്. ഇത് രണ്ടും കണ്ടില്ലേ, നല്ല കോമ്പിനേഷനാണ്. ബ്ലാക്കിൻ്റെ കൂടെയുള്ള ഈ ചിക്കു കളറും ഗ്രീനൊക്കെ നല്ല ഭംഗിയിലാണ് വരുന്നത്. ഇത് അതേപോലെ തന്നെ ആ ഹാൻഡ് എംബ്രോയ്ഡറി അല്ല എംബ്രോയ്ഡറി വർക്കുള്ള മെറ്റീരിയലാണ് മേലെ വരുന്നത്. ബാക്ക് ഒരു കോട്ട് മോഡലാണ്, പക്ഷെ ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ നിന്ന് നോക്കിയാൽ നമ്മൾ ഓവർ കോട്ട് ഇട്ടതുപോലെയാണ് തോന്നുക. നല്ല കോമ്പിനേഷനാണ്. ഇത് ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ അല്ലേ, ട്രാൻസ്പെറൻ്റ് അല്ല, തിക്കായിട്ട്. ഇതിനും വരുന്നുണ്ട് ഇന്നർ. ഇത് വിത്ത് ഷോളാണ്. ആ ഓക്കെ, വിത്ത് ഷോളാണ്.
ഷോളിന് ഇതിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട് വിത്ത് ഷോള്. ഷോളിലും ഈ സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. സ്റ്റോൺ വർക്കാണ് വരുന്നത്, ഡബിൾ കളറായിട്ട് ഷോൾ.
നല്ലൊരു കളറില്.
ആ ഇതൊരു കോഫിയിൽ നല്ല ഹാൻഡ് വർക്കാണ് വരുന്നത്, സ്റ്റോണാണ് വരുന്നത് വിത്ത് ഷോൾ. ഷോള് വേണമെങ്കിൽ ഈ ഒരു സിൽവർ കളർ ഷോൾ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതൊരുപാട് ആളുകൾ ഇവരുടെ അടുത്ത് കസ്റ്റമൈസേഷൻ ചെയ്തതാണ്. ഏത് കളറിൽ വേണമെങ്കിലും, എനിക്ക് കൂടുതൽ വർക്ക് വേണ്ട രൂപത്തിലാണെങ്കിൽ അങ്ങനെ ഷോളിലും കൂടി വർക്ക് വേണമെങ്കിൽ ആ രൂപത്തിലും ചെയ്യുന്നുണ്ട്. ഇത് നല്ലൊരു കോഫി കളറാണ്. ഇതിൻ്റെ ബോട്ടിൽ ഗ്രീന് ബ്ലാക്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. സെയിം സ്റ്റോൺ തന്നെ വന്നിട്ട് കളർ ചേഞ്ച് ആക്കുമ്പോൾ നല്ല ഭംഗി കിട്ടും. നല്ല വെയ്റ്റ്ലെസ് ആയിട്ടുള്ള കൊറിയൻ മെറ്റീരിയൽ ആണ്. യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. കോട്ട് മോഡലായിട്ടാണ് വരുന്നത്. ഇത് രണ്ടും കഫ്താൻ അബായ ആയിട്ടാണ് വരുന്നത്. നല്ല വർക്കാണ് വരുന്നത്. നല്ലൊരു ചിക്കു കളറ്. ഇതിനും ഉള്ളിൽ ഇന്നർ വരുന്നുണ്ട് വിത്ത് ഷോളാണ്. ഷോളിലും വർക്ക് വരുന്നുണ്ട്.
ഇത് വേണമെങ്കിൽ സിനു സിനു
നല്ല രസമുണ്ടാവും. ഇനി സ്ലീവ് ഇതൊക്കെ വരുന്നത് പാകിസ്ഥാനി സ്ലീവാണ്. ഇത് ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ എങ്കിലും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അപ്പം നമുക്കൊക്കെ ടെൻഷൻ വരിക ഇന്നറിൻ്റെ സ്ലീവാണ്. അതും അവർ നല്ല വൃത്തിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് തന്നെയാണ് ഇന്നർ വരുന്നത്. അപ്പം പിന്നെ ഉള്ളിലുള്ള ഇന്നറിൻ്റെ കാര്യത്തിലൊരു ടെൻഷൻ വേണ്ട. നല്ലൊരു ഷോളും കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ഇതാ ബെൽറ്റും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇതിന് അധികം വണ്ണമില്ലാത്തവരാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ബെൽറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വേറെ ഒരു ലുക്ക് കൊടുക്കും. ഒരു പാർട്ടി വെയർ ഗൗണായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് വളരെ സിമ്പിളാണ്. നല്ല ലൈറ്റ് കളർ, എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു പോക്കറ്റാണ് വരുന്നത്. അതന്നെ മതി ഈ ഒരു ഡ്രസ്സിന് നല്ല ലുക്കിലേക്ക് കൊടുക്കാൻ. നല്ല കറക്റ്റായിട്ടുള്ള ഒരു വൈറ്റ് ഹാൻഡ് ബാഗൊക്കെ ഇട്ടിട്ട് കണ്ടാൽ നല്ല ലുക്കായിരിക്കും. ഇതിൽ സ്ലീവിൽ മാത്രം നല്ല എംബ്രോയ്ഡറി സ്റ്റോൺ വർക്കുമാണ് വന്നിട്ടുള്ളത്. കളർ ചേഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഓനിയൻ കളർ ഷോളോ അല്ലെങ്കിൽ ആ ഒക്കെ യൂസ് ചെയ്യാം.
ഷോൾ ഉണ്ട് ഓൾറെഡി.
ഇത് കണ്ടാൽ പ്ലെയിൻ പർദ്ദയാണെന്ന് തോന്നും, പക്ഷെ ഇതിൻ്റെ ബാക്ക് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലുക്ക് കൊടുക്കും. ഇതിനൊരു ഗ്രീൻ ഷോൾ ഇട്ടിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇത് കൊറിയൻ നിതയിൽ ചെയ്തിട്ടുള്ളൊരു അടിപൊളി പർദ്ദയാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ സ്റ്റോൺ കണ്ടില്ലേ, ഇത് ജപ്പാൻ സ്റ്റോണാണ്. ഇത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കളറ് കൂടേ ചെയ്യുള്ളൂ, കളറ് മങ്ങുന്ന പ്രശ്നം വരുന്നില്ല. എവിടെയും കാണാത്ത ടൈപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. കൈക്ക് ഫ്രില്ല് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം വണ്ണുള്ള കൈയാണെങ്കിലും നല്ല ഭംഗിയിൽ കിടക്കും. ഈ വർക്ക് ഫുള്ള് കയ്യിൽ വന്ന് കിടക്കുമ്പോൾ ചിലർക്കൊരു പ്രശ്നമായിരിക്കും കൈക്ക് വണ്ണം പുറത്ത് കാണുന്നത്. പക്ഷേ ഈ ഒരു വർക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗിയാണ് എടുത്ത് കാണിക്കുക. നല്ല ഭംഗിയുള്ളൊരു സാധനം, നല്ല വിരിവും ഒക്കെ ഉള്ള ടൈപ്പ് സ്ലീവുമാണ്. ഇത് നല്ല ഹെവിക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. കളറൊന്നും പോവാത്ത ടൈപ്പ് ക്രിസ്റ്റൽ സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി തന്നെയാണ്. അല്ല, ഇത് നല്ല ഇത് കൈ നല്ല ടൈറ്റായിട്ടുള്ള കൈ വേണ്ടവർക്ക് ഇതേപോലെയുള്ള പ്ലെയിൻ മെറ്റീരിയൽ. ഇതിന് ഷേപ്പിന് വേണ്ടിയിട്ട് സൈഡിൽ ഇതേപോലെ കയറും കൊടുത്ത് ഇവിടെ ഷേപ്പാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല കോട്ടൺ മെറ്റീരിയൽ, പർദ്ദ സിന്തറ്റിക് മെറ്റീരിയലും യൂസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാകും. അവർക്ക് പറ്റിയൊരു മെറ്റീരിയലാണ്. നല്ല ലൂസ് ഉണ്ട്, നല്ല വണ്ണവർക്കും ഉള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽ. നല്ലൊരു plain navy blue shawl use ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയുണ്ടാവും. ഇതും അതേപോലെ തന്നെ. ഇത് കോട്ടൺ അല്ല, ഒരു ഫ്ലോയി മെറ്റീരിയലാണ്. പക്ഷേ ചൂടെടുക്കുന്ന ടൈപ്പിലൊരു കൂൾ എഫക്റ്റ് ഉള്ള മെറ്റീരിയലാണ്.
ഈ ഡ്രസ്സുകളിലൊക്കെ ഒരുപാട് കളർ ചേഞ്ചസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഡ്രസ് കോഡായിട്ട് ഏതെങ്കിലും ഫംഗ്ഷൻ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെടുത്ത് വന്നിട്ടാകുമ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അറബിക് ഗൗണിലും കസിൻസിനും സിസ്റ്റേഴ്സിനും ഒക്കെ ഒരേപോലെ ഇടാൻ പറ്റുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്ന സെയിം പാറ്റേണിലുള്ള ഐറ്റംസും നിങ്ങൾക്ക് ഒരുപാട് ഇവിടുന്ന് കിട്ടും കേട്ടോ.
ഇതും ഒരു നമ്മുടെ ക്രേപ്പ് പോലുള്ളൊരു മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പാൻറ്റിന് പോക്കറ്റ് വരുന്നുണ്ട്, നല്ല ലൂസ് സ്ലീവൊക്കെയാണ്. അപ്പോൾ കുഞ്ഞു വാവകളുള്ളവർക്ക് ആളുകൾക്കൊക്കെ നല്ല സൗകര്യമാണ് ഫീഡിങ് ഫ്രണ്ട്ലി ആവുമ്പോൾ. ആ ഇത് ഹാൻഡ് വർക്ക് വരുന്ന ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. കോട്ടൺ റയോൺ മെറ്റീരിയലാണ് കൂടുതലും വരുന്നത്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. ഈ കുറഞ്ഞ ഏരിയയിൽ ഇത്രയും ഹ്യൂജ് കളക്ഷൻസും വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഇത്ര ഏരിയയിൽ ഇത്ര അധികം ഉണ്ടോന്ന്. പക്ഷെ അത്രയും നല്ല നല്ല കളക്ഷൻസ് ആണ് ഉള്ളത്. ഓരോന്നിലും സിന്തറ്റിക് മെറ്റീരിയൽ ആണെങ്കിലും റയോണ്, കോട്ടണ്, ജോർജറ്റ് പോലെ എല്ലാ മെറ്റീരിയലും ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. ഹൈലൈറ്റിൽ സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് കിടക്കുന്നത്. അതേപോലെ തന്നെ ദുബായ് നൈറ്റീസിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട് ഇവരുടെ അടുത്ത്. പ്യുവർ കോട്ടൺ നൈറ്റീസ് ഉണ്ട്, ദുബായ് നൈറ്റീസ് ഉണ്ട്, ബനിയൻ മെറ്റീരിയലുള്ള നൈറ്റീസും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പർദ്ദൻ്റെ അടിയിലിടാൻ പറ്റുന്ന ഇന്നേഴ്സ് ഫുൾ സ്ലീവ് ഉള്ളത്, ഹാഫ് സ്ലീവ് ഉള്ളത് ഒക്കെ കിടപ്പുണ്ട്. അത് ബ്ലാക്കും വൈറ്റും കളറിൽ സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ. ഇത് ശരിക്കും അംബ്രല കട്ടിലുള്ള അബായയാണ്, നമ്മുടെ കഫ്താൻ ടൈപ്പ് ഉള്ളത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. എല്ലാം വെറൈറ്റി വെറൈറ്റി മെറ്റീരിയലും നല്ല സ്റ്റിച്ചിങ്ങും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ഇതാ.
ഇത് രണ്ടും കളർ ചേഞ്ച്. പിന്നെ ഒരുപാട് ഐറ്റം നമുക്കിപ്പോൾ ഒരു ഡ്രസ് കോഡ് പോലൊക്കെ ആക്കിയിട്ട് ചെയ്യണമെങ്കിലും ഇവരുടെ അടുത്ത് നിന്ന് കിട്ടും കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല കംഫർട്ടബിളാണ്. ഒരു ഇടയിലൊരു നമുക്ക് പ്ലെയിൻ മെറ്റീരിയലിൽ ഷോളൊക്കെ എടുത്തിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് സാധനങ്ങളാണ്. നമ്മൾ നേരത്തെ കണ്ട മെറ്റീരിയൽ ഇട്ടില്ലേ. ഇതിനൊക്കെ സ്ലീവ് കണ്ടില്ലേ, ഈ ഒരൊറ്റ സ്ട്രെച്ചിൽ വരുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു ഫ്രീ ആയിട്ട് കിട്ടും. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ്, പിടിക്കുമ്പോൾ തന്നെ അറിയാം, വെയ്റ്റ്ലെസ്സും ആണ്, ഇടാൻ നല്ല കംഫർട്ടബിളുമാണ്, നല്ല കളർ. ഇത് എബവ് തേർട്ടി ഫൈവിലുള്ള ആളുകൾക്കൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല ഭംഗിയുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. ഇത് അതേപോലെ തന്നെ ഇന്നർ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നല്ല ബനിയൻ മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ ക്ലോത്താണ്. അപ്പോൾ തന്നെ ഒരു ഡബിൾ എക്സൽ സൈസ് വരെയുള്ള ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും. ഇതിൻ്റെ വേറെ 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 കളേഴ്സ് കിട്ടാനുണ്ട്. ഇത് ഡെനീമിൽ വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ കയ്യിൻ്റെ താഴെ ഭാഗം നല്ല ഒതുങ്ങിയിട്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഹാൻഡ് മെഷീൻ അല്ല, കയ്യിൽ വർക്കും വരുന്നുണ്ട്. ഇതും ഡെനിമിൽ വരുന്ന ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു പാർട്ട്, നല്ല വർക്ക് വരുന്ന മെറ്റീരിയൽ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് എംബ്രോയ്ഡറി വരുന്ന മെറ്റീരിയൽ. എംബ്രോയ്ഡറിയിൽ ഒരുപാട് ഡിസൈൻസ്, ഒരുപാട് കളേഴ്സും കിട്ടാനുണ്ട്.
അപ്പോൾ അതാ ഞാനും മോളും ഒരേപോലത്തെ അബായ എടുത്തിട്ടുണ്ട്. മോക്കിത് ഭയങ്കര ഇഷ്ടമായി. അവളൊരു പെരുന്നാൾ ഡ്രസ്സ് സെലക്ട് ചെയ്തും ചെയ്തു കേട്ടോ. അപ്പോൾ കോഴിക്കോടുള്ളവരൊക്കെ ഒന്ന് ഹൈലൈറ്റ് മാളിലുള്ള സെക്കൻഡ് ഫ്ലോറിലത്തെ ഈ Luxe Abaya വന്ന് വിസിറ്റ് ചെയ്യാം. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീല് കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ Passion five എന്നുള്ള കോഡ് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. എന്തായാലും എല്ലാവരും അബായ ഇഷ്ടപ്പെടുന്ന, ഗൗൺ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണ്. നല്ല ഹ്യൂജ് കളക്ഷൻ തന്നെ കുറഞ്ഞ ഏരിയയിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാം. പിന്നെ ട്രിപ്പിൾ നയൻ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ ടൈപ്പ് ഐറ്റംസും ഇവരുടെ അടുത്ത് നിന്ന് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.